സി, ഞാൻ എനിക്കും സിനിമയ്ക്ക് ഒരു കണക്ഷനുമില്ല. ഞാൻ സിനിമയിൽ വരുന്ന സമയത്ത് ടൂ തൗസൻഡ് ടെന്നിൽ ഞാൻ സിനിമയിൽ വരുന്ന സമയത്ത് എനിക്കും സിനിമയ്ക്ക് ഒരു കണക്ഷനുമില്ല. ഞാൻ അധികം സിനിമ കാണുന്ന ആൾക്കാരല്ല, ആളല്ല. പക്ഷേ ആ, ആദ്യത്തെ സിനിമ കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം മൂന്ന് കൊല്ലം പോസ്റ്റായിരുന്നു, വീട്ടിലായിരുന്നു, ആ, ഒ- ഒന്നും ഒരു വർക്കും ചെയ്തില്ല. പക്ഷെ ആ ഒരു മൂന്ന് കൊല്ലത്തിലൊരു എന്തോ ഒരു ഒരു സിനിമയോടുള്ള ഒരു ഒരു പാഷനായിട്ട് മാറി. പിന്നെ ആം, എനിക്ക് തോന്നുന്നത് അത് ഒരു ഓരോ ആക്ടറിൻ്റെയും ജേർണിയാന്ന് തോന്നുന്നു. എനിക്ക് എവിടെയോ ഒരു ഒരു ടു തൗസൻഡ് സെവൻറ്റീൻ എയ്റ്റീൻ ഒക്കെ ആയപ്പോൾ ഞാൻ എല്ലാം ഒരേപോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷേ ടു തൗസൻഡ് എയ്റ്റീനിൽ ഞാനത് നിർത്തി. ഞാൻ ആ കോപ്പ് റോളും അല്ലെങ്കിൽ വില്ലൻ, ടിപ്പിക്കൽ വില്ലൻ എന്ന് പറയുന്ന സാധനം ഞാൻ നിർത്തി. പിന്നെ ആ, സുഴൽ എന്ന് പറയുന്ന സീരീസ് വന്നു. ഇപ്പം മനോരഥങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ഒരു പെർഫോമറിന് എപ്പോഴും എക്സ്പ്ലോർ ചെയ്യാതെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ഏരിയ എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ടാവും. അതുപോലെ തന്നെയാണ് എനിക്കും. സോ ഇപ്പം ഇതിപ്പം എ ആർ എം അതിലൊരു ഒരു ക്യാരക്ടറാണെങ്കിൽ ഇതിൽ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ്. സോ ഇതുപോലെ ക്യാരക്ടേഴ്സ് നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. I am trying to be, എന്താ പറയുക, കെയർഫുൾ ഞാൻ സെലക്ട് ചെയ്യുന്ന ക്യാരക്ടേഴ്സ്. ഈ ടൂ തൗസൻഡ് എയ്റ്റീൻ കഴിഞ്ഞിട്ട് എനിക്ക് വരുന്ന ക്യാരക്ടേഴ്സ് കുറച്ച് നല്ലത്, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടും എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുമുണ്ട്. അപ്പം thank you. എന്താ പറയുക, ഇതുവരെ എനിക്ക് കഥാപാത്രങ്ങൾ തന്ന ഡയറക്ടേഴ്സിനും ഇങ്ങനെ വേറെ രീതിയിൽ എന്നെ യൂഷ്വലി കാണുന്ന ലൈറ്റിലല്ലാതെ വേറെ രീതിയിൽ കാണുന്ന ഡയറക്ടേഴ്സിനും പ്രൊഡ്യൂസേഴ്സിനും thank you so much. And yeah, ഞാനിതുവരെ ചെയ്യാത്ത കഥാപാത്രങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ സ്ഥിരം വില്ലൻ, സ്ഥിരം പോലീസുകാരൻ എന്നുള്ള ഒരു എല്ലാവരും വിളിക്കുന്ന കേൾക്കുമ്പോൾ എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഇത് എന്നെ ഇതിനെ എങ്ങനെ കാസ്റ്റ് ചെയ്യുന്നുണ്ടോ, അങ്ങനെ ഒരു എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
പിന്നെ ഉറപ്പല്ലേ, നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ ഇയാൾ എന്താ എപ്പോൾ എപ്പം നോക്കിയാലും പോലീസ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? അതന്നെ എനിക്കും തോന്നിയത്. പക്ഷേ അത് എന്താണെന്നറിയോ, ഞാൻ ആ ഒരു മൂന്ന് കൊല്ലം ഞാൻ എനിക്ക് പണിയൊന്നും ഇല്ലാതെ ഞാൻ വീട്ടിലിരുന്ന സമയത്ത് എല്ലാം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ, പൈസയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വീട്ടിൽ പ്രഷറുണ്ടായിരുന്നു. അപ്പം എനിക്ക് ജോലി ചെയ്യണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ആ ഒരു ഡെസ്പെറേറ്റ്നെസ്സിൽ ഞാൻ വന്ന സിനിമകളൊക്കെ ലെഫ്റ്റ് റൈറ്റ് സെൻറ്റർ ഒന്നും നോക്കാതെ ഞാൻ ചെയ്തു. തമിഴ്, തെലുഗു, മലയാളം എല്ലാം ഒന്നും നോക്കാതെ ഞാൻ ചെയ്തു. പക്ഷേ ആ ഒരു ജേർണിയിൽ ഏതോ ഒരു പോയിന്റിൽ പെട്ടെന്ന് ഇങ്ങനെ നിങ്ങളിപ്പോൾ ചോദിച്ചതുപോലെ ഒരാൾ ചോദിച്ചതാ, അന്നാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. അപ്പം എന്തായാലും thank you. But അത് അതൊരു ജേർണിയാന്ന് തോന്നുന്നു. അത് അതിൽ നിന്ന് ഇപ്പം കുറേ മാറ്റമായി ഇപ്പം നല്ല നല്ല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട് എനിക്ക്. സോ ഒരുപാട് സന്തോഷം. സി, അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ ഓൾമോസ്റ്റ് നൂറ്റി പതിനെട്ട് ദിവസം ഷൂട്ട് ചെയ്ത് അത്രയും ബുദ്ധിമുട്ടി പ്രൊഡ്യൂസർ പൈസ ഇറക്കി നമ്മൾ തിയേറ്ററിലേക്ക് എത്തിക്കാൻ വേണ്ടി അത്രയും കഷ്ടപ്പെട്ട് ഓരോ ആൾക്കാരും ബ്ലഡ് ആൻഡ് സ്വെറ്റാണ് അതിലിട്ട് ചെയ്യുന്നത്. അപ്പം എളുപ്പത്തിൽ അതിനെ ഈ വ്യാജം പോലെ സ്ഥലത്ത് നിങ്ങൾ കാണുമ്പം ആക്ച്വലി നിങ്ങൾ ഈ സിനിമ എന്ന് പറയുന്ന ഒരു രംഗത്തിനെ കൊല്ലുവാണ്. അതാണ് ഞാൻ എനിക്ക് പറയാൻ തോന്നുന്നത്. അതായത് നിങ്ങളിതിപ്പം ഒ ടി ടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ എല്ലാ സിനിമകളും വരുന്നുണ്ട്. നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടോ, ആൻഡ് അത് കഴിഞ്ഞിട്ട് ഒ ടി ടിയിൽ വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് കണ്ടോ. പക്ഷേ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പൈറേറ്റഡ് വേർഷൻസ് ഒക്കെ കാണുന്നത് അത് ഭയങ്കര ഭയങ്കര മോശമാണ്, അത് ഭയങ്കര സങ്കടമാണ്.
ഇതിപ്പോൾ കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ്. ഇതിനൊരു സൊല്യൂഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ സൊല്യൂഷൻ എന്തെങ്കിലും ഉണ്ടോ?
ആ, എന്താണ്?
സി, ടെക്നോളജി വളരുമ്പം നല്ലതുമുണ്ട് മോശമുണ്ട്. I think അതൊരു മോശം എന്ന് പറയുന്നത് ഇതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഏതെങ്കിലും ഒരു ദിവസം അതിനൊരു ഫുൾ സ്റ്റോപ്പ് വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
சிம்பிள் சொல்யூஷன், நம்ம பார்க்குறது நிறுத்திட்டா பைரசி போயிடும், அவ்வளோதான் சொல்யூஷன். நீங்கள் டெலிகிராம் டவுன்லோட் செய்யும்.